സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മുസ്ലിം നേതാവോ ക്രിസ്ത്യൻ നേതാവോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമോ? ശശി തരൂരിന്റെ വലിയ ചോദ്യം. ഇന്ത്യൻ വംശജൻ rishi sunak britain ഇൽ പ്രധാനമന്ത്രിയായപ്പോൾ മതി മറന്ന് ചിലർ ഇളകുന്നു, എന്തൊക്കെയോ പറയുന്നു. അത് കാണുന്ന ആരും ഇങ്ങനെ ചോദിച്ചു പോയെന്ന് വരും. ഇനി ഇന്ത്യ britain എ ഭരിക്കും, ലോകം ഭരിക്കും, ഇന്ത്യയെ britain ഭരിച്ചതിൻ്റെ പകരം വീട്ടൽ. ഇങ്ങനെ പവനായി ശൈലിയിൽ എങ്ങനെയൊക്കെയാണ് ഈ യാദൃശ്ചിക സംഭവത്തെ ഇവിടെ ചിലർ വ്യാഖ്യാനിച്ചു കൂട്ടുന്നത്. ഇന്ത്യക്കാർ എന്ന അഭിമാനമല്ല, മറഞ്ഞിരിക്കുന്ന വർഗീയതയുടെയോ വംശീയതയുടെയോ വികാരത്തള്ളലാണ് ഇതെന്ന് ആർക്കും മനസ്സിലാകും. സിംഗപ്പൂർ എന്നൊരു രാജ്യത്ത് കേരളീയനായ അച്ഛൻ്റെ മകൻ ദേവൻ നായർ പ്രസിഡന്റായ കാലത്ത് മലയാളികൾ അഭിമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ചിലർക്കെന്ന പോലെ ഒരു മലയാളിക്കും ഒരു ഇന്ത്യക്കാരനും അഹങ്കാര തള്ളൽ ഉണ്ടായിട്ടില്ല. ഒരിക്കൽ ഇന്ത്യക്കാർ ഭരിച്ചിരുന്ന രാജ്യത്ത് ഇന്ത്യക്കാരൻ ഭരണത്തലവനാകുന്നതിൻ്റെ വ്യത്യസ്തത മറക്കുന്നില്ല. എങ്കിലും rishi sunak ജയിച്ചത് അദ്ദേഹത്തിന്റെ മാത്രം സാമർഥ്യമോ ഇന്ത്യക്കാരൻ എന്ന മഹാപ്രൗഢിയോ നിമിത്തമാണെന്ന മട്ടിലാണ് നിരവധി പേർ തള്ളിമറിച്ചത്. britain ഇലെ ഇന്ത്യക്കാരുടെ ഭൂരിപക്ഷം കൊണ്ടോ ഋഷിയില്ലാതെ മറ്റൊരു നേതാവില്ല എന്ന അവസ്ഥ വന്നിട്ടോ അല്ല അദ്ദേഹം അവിടെ പ്രധാനമന്ത്രിയായത്. ലോകകാര്യം അല്പമെങ്കിലും അറിയുന്നവർക്കത് നിശ്ചയമുണ്ടാകും. britain ഇലെ ജനസംഖ്യയുടെ 6% മാത്രമേ ഉള്ളൂ ഇന്ത്യൻ വംശജർ. എല്ലാ കുടിയേറ്റക്കാരും ചേർന്നാൽ 15%. ഇവരെല്ലാം കൂടി പിന്തുണച്ചാലും തനിച്ചു നേതാവാകാൻ പറ്റില്ല. ഋഷിക്കത് സാധിച്ചത് ബ്രിട്ടീഷുകാരുടെ പിന്തുണ ലഭിച്ചത് കൊണ്ടാണെന്ന കാര്യം മറന്നതുപോലെയാണ് ചിലർ. ഋഷിയുടെ ഇന്ത്യൻ വംശീയതയോട് അവർക്ക് വിദ്വേഷമോ അറപ്പോ നിന്ദയോ ഇല്ലാത്തത് കൊണ്ട് ഋഷിക്ക് കഴിവോ യോഗ്യതയോ അംഗീകാരമോ ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഋഷിയെ പ്രധാനമന്ത്രിയാക്കിയത് ബ്രിട്ടീഷുകാരുടെ ഹൃദയ തുറവിയാണ്. അത് ഇന്ത്യക്കാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വിജയം ആഘോഷിക്കുന്ന പലർക്കും നാണിച്ച് തല കുനിക്കേണ്ടി വരും. ഒരു ഉദാഹരണം, sonia gandhi യോട് ഇക്കൂട്ടരിൽ ചിലർ കാട്ടിയ അവഹേളനവും നിന്ദനവും. സോണിയയോടുള്ള രാഷ്ട്രീയമായ എതിർപ്പ് എത്രയോ ആയിക്കൊള്ളട്ടെ, മാന്യതയുള്ള ഇന്ത്യക്കാർ സംസാരിക്കാത്ത വിധത്തിലാണ് ഇറ്റാലിയൻ മദാമ എന്ന വംശീയവും വർഗീയവും എല്ലാമായ വിദ്വേഷ പരാമർശം ചിലർ നിരന്തരം നടത്തിയത്. അവർ മാർപ്പാപ്പയുടെ ഏജന്റ് ആണെന്നും ഇറ്റലിയുടെ ചാര വനിതയാണെന്നും വിളിച്ചു കൂവിയ ചിലർ തന്നെയാണ് rishi sunak ബ്രിട്ടീഷുകാരെ മുഴുവൻ ആക്രമിച്ചു കീഴ്പ്പെടുത്തി സമ്രാട്ടായി എന്ന മട്ടിൽ പുലമ്പുന്നതും. എന്തായാലും congress സോണിയയ്ക്കെതിരെ വംശീയതയും വർഗീയതയും വിളിച്ചു പറഞ്ഞിട്ടില്ല. പാർട്ടിയിലെ അധീശത്വം സോണിയ തട്ടിയെടുത്തതല്ല, കോൺഗ്രസുകാർ വിളിച്ചു വരുത്തി തലയിൽ വെച്ചു കൊടുത്തതാണ്. പരസ്പരം അംഗീകരിക്കാത്തവരും കുറുക്കുവഴി തേടുന്നവരുമായ congress നേതാക്കൾ. അപ്പോഴും രാജീവ് വരെയുള്ള നെഹ്റു കുടുംബ പരമ്പരയോട് congress പാർട്ടിക്കും നിരവധി സാധാരണക്കാർക്കുമുള്ള മതിപ്പും ഇഷ്ടവും മുതലെടുക്കുക കൂടിയാണ് അവർ ചെയ്തത്. അതിനൊന്നും സോണിയ അല്ല ഉത്തരവാദി. എന്നിട്ടും സോണിയാഗാന്ധിയെയും മക്കളെയും റേഷ്യൽ ഷെയ്മിംഗ് നടത്താൻ മടിക്കാത്തവരാണ് ഭാരത സംസ്കാരത്തിന്റെ പാരമ്പര്യം മൊത്തമായി അവകാശപ്പെടുന്നവരിൽ പലരും. പ്രധാനമന്ത്രി സ്ഥാനം കയ്യിലേൽക്കാൻ അവസരമുണ്ടായിട്ടും sonia gandhi ആ അവസരം മൻമോഹൻ സിംഗിനെ ഏൽപ്പിച്ച് ഒഴിഞ്ഞു മാറി. ആ സംഭവത്തെ എത്ര അപമാനകരമായാണ് ഇതേ കൂട്ടർ വ്യാഖ്യാനിച്ചത്. ഇറ്റലിക്കാരി മദാമ പൊങ്ങച്ചം പറഞ്ഞതാണെന്നും മറ്റുമുള്ള അധിക്ഷേപം ഇപ്പോഴും ചിലർ ഉപേക്ഷിച്ചിട്ടില്ല. സോണിയാഗാന്ധിക്ക് അവസരമുണ്ടായിരുന്നു എന്നും അവർ തയ്യാറല്ലാതിരുന്നത് കൊണ്ടാണ് മൻമോഹനെ പ്രധാനമന്ത്രിയാകാൻ താൻ ക്ഷണിച്ചതെന്നും BJP തന്നെ അധികാരത്തിലെത്തിച്ച രാഷ്ട്രപതി APJ Abdul Kalam പിന്നീട് സാക്ഷ്യപ്പെടുത്തി. എന്നിട്ടും അധിക്ഷേപം നിർത്താൻ ചിലർക്ക് മടിയായിരുന്നു. സത്യത്തിൽ rishi സുനക്കിനെ താരതമ്യം ചെയ്യുമ്പോൾ ശശി തരൂർ ചോദിച്ച ചോദ്യത്തിന് അത്ര വലിയ പ്രസക്തിയില്ല. മുസ്ലിമിനെ പ്രധാനമന്ത്രിയാകാൻ അനുവദിക്കുമോ എന്ന്. രാജ്യത്തിന്റെ പ്രഥമ പൗരന്മാരായി അബ്ദുൽ കലാമിന് പുറമെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഡോക്ടർ സക്കീർ ഹുസൈനെയും ഫക്രുദ്ദീൻ അലി അഹമ്മദിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ജസ്റ്റിസ് മുഹമ്മദ് ഹിദായത്തുള്ള ഉപരാഷ്ട്രപതിയായിരുന്നു, ആക്ടിംഗ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ആ സമയത്താണ് American president Richard Nixon India സന്ദർശിച്ചത്. മറ്റൊരു ന്യൂനപക്ഷ സമുദായ അംഗമായ ഗ്യാനി സൈൽ സിംഗിനെയും രാഷ്ട്രപതിയാക്കി. അതും ചെയ്തത് congress തന്നെ. പ്രധാനമന്ത്രി സ്ഥാനം എന്നത് അത്തരമൊരു പദവിയല്ല. പൊതുവെ നേതാക്കൾ വ്യക്തിപരമായി മോഹിച്ചും അധ്വാനിച്ചും നേടുന്ന സ്ഥാനമാണത്. കക്ഷി രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ അഭിലാഷം. അതാരും മറ്റൊരാൾക്കായി വിട്ടുകൊടുക്കാറില്ല. പ്രധാനമന്ത്രി പദം സംബന്ധിച്ച് ഒരു ചോയ്സിന് അവസരമുണ്ടായാൽ തനിക്കത് വേണ്ട, ഒരു മുസ്ലിമിന് ഇരിക്കട്ടെ എന്ന് തരൂർ തന്നെ പറയുമോ? അത്തരം ചോദ്യത്തിന് പ്രസക്തിയില്ല. അനുകൂല ഉത്തരത്തിന് സാധ്യതയുമില്ല. ചോദിക്കേണ്ടുന്ന ചോദ്യം മറ്റൊന്നാണ്. തങ്ങളെ സംബന്ധിച്ച് വിദേശ വംശജനും വിദേശ മതവിശ്വാസിയുമായ rishi സുനക്കിനെയാണ് ബ്രിട്ടീഷ് ജനത മടിയില്ലാതെ സ്വീകരിച്ചത്.
അതേ സ്വീകാര്യത സോണിയ എന്നല്ല, സമാനരായ മറ്റാരോടെങ്കിലും ഇവിടുത്തെ ഇപ്പോഴത്തെ വിജയാഘോഷക്കാർ കാട്ടുമോ? ഇതൊക്കെ കാലത്തിനൊപ്പമുള്ള മാറ്റം എന്നതിനപ്പുറം കാലം ഭാരതത്തിനു വേണ്ടി കരുതി വെച്ച മഹാസംഭവമെന്നും പ്രതികാരമെന്നും മറ്റും വ്യാഖ്യാനിക്കുന്നത് വിചാരപരിമിതി. rishi sunak തന്റെ ഹൈന്ദവ വിശ്വാസത്തിന്റെ പല അംശങ്ങളും പിന്തുടരുന്നു. പക്ഷേ വേഷത്തിലടക്കം എന്തെല്ലാം കാര്യങ്ങളിൽ അദ്ദേഹം വൈദേശിക ശൈലി സ്വീകരിച്ചു. അക്കാര്യത്തിൽ ഇന്ത്യൻ വേഷമായ സ്വാരി സ്വീകരിച്ച സോണിയേക്കാൾ വൈദേശികനായി അല്ലേ അദ്ദേഹം? രാജ്യത്തിന്റെ നെടുംകാല നേട്ടങ്ങളുടെ കാരണക്കാരെയെല്ലാം മറന്ന് സർവവും തങ്ങളുടേതോ തങ്ങൾ ആദരിക്കുന്ന ചിലരുടേതോ മാത്രമെന്ന് കരുതുന്നവരുണ്ട്. പിരമിഡിന്റെ മുഴുവൻ ഉയരവും തൻ്റെ മാത്രം ഉയരമാണെന്ന് മുകളിലെ ശില കരുതുന്നത് പോലെ, അല്ലെങ്കിൽ തനിക്ക് കീഴെയുള്ള പടികളാണ് തന്നെ ഉയരത്തിലാക്കുന്നതെന്ന കാര്യം മുകളിലെ പടി മറക്കുന്നത് പോലെ. സദാ വംശീയതയും വർഗീയതയും മാത്രം ഓർമ്മയിലെത്തുന്നവർക്ക് തങ്ങളെയല്ലാതെ മറ്റാരെയും കാണാൻ കഴിഞ്ഞെന്നു വരില്ല. മോദി സർക്കാരിന്റെ ഭരണകാലത്ത് ഇന്ത്യക്ക് വലുതായ പല നേട്ടങ്ങൾ കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാരതീയരും അംഗീകരിക്കുന്നവ. എന്നാൽ അതിൻ്റെ പേരിൽ ചിലർ മതിക്കുന്നത് കാണുമ്പോൾ ഇന്ത്യക്കാരെന്ന അഭിമാനബോധമല്ല, മറ്റെന്തോ ആണ് അവരിൽ ദൃശ്യമാകുന്നത്. rishi sunak britain ഇലെ പ്രധാനമന്ത്രിയായതിൽ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ബഹിരാകാശ ഗവേഷണത്തിൽ 50 വർഷം മുൻപ് അമേരിക്ക എത്തിയിടത്ത് ഇന്നാണെങ്കിലും ഇന്ത്യക്ക് എത്താൻ കഴിയുന്നു എന്നതിലും അഭിമാനിക്കാം എന്നു കരുതി ഭൂഗോളമാകെ ഇന്ത്യയുടെ കീഴിലായി എന്ന മട്ടിൽ പെരുമാറുന്നത് ദേശീയബോധമോ രാജ്യത്തെ ചൊല്ലിയുള്ള അഭിമാനമോ അല്ല, ആതുരമായ വികാര പ്രകടനം മാത്രം. അതുകൊണ്ട് എന്തു ഗുണമാണ് പ്രതീക്ഷിക്കാനുണ്ടാകുക ആർക്കെങ്കിലും? ഒരു ADM-നെ ചവിട്ടിക്കൂട്ടിയ ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്യിക്കാൻ കോടതി ഉത്തരവുകൾക്ക് കഴിയാതെ വന്നേക്കാം. അതേസമയം ആയിരക്കണക്കിന് പേരുടെ സമരപ്രതീകം പോലീസിനുപയോഗിച്ച് തച്ചു തകർക്കാൻ ഉത്തരവിന് കഴിഞ്ഞെന്നും വരാം. രണ്ടു സാഹചര്യങ്ങൾ, പക്ഷേ വ്യത്യസ്തം. ഒന്ന്, സർക്കാരിന്റെ സേവകനെതിരെ രാഷ്ട്രീയ കക്ഷിയുടെ പിന്തുണയുള്ള ജനപ്രതിനിധി ചെയ്ത കടന്നേറ്റം. അവിടെ ആജ്ഞാപകന് നിർബന്ധ ബുദ്ധിയില്ല, സർക്കാരോ നിയമം ലംഘിച്ചവർക്കൊപ്പം. മറ്റത് സാമ്പത്തിക രാജാവിന്റെ അപ്രീതിക്ക് പാത്രമായ കാര്യം. അവിടെ നിയമത്തിനും ഉത്തരവുകൾക്കും ബലം കൂടും. ആജ്ഞാപകർക്ക് നിർബന്ധ ബുദ്ധിയാകാം, സർക്കാരും ഒപ്പമുണ്ടാകും. സാങ്കേതിക തെളിവുകളും രേഖകളും പരിഗണിക്കാൻ ബാധ്യസ്ഥമായ അധികാര കേന്ദ്രങ്ങൾക്ക്, ന്യായാസനങ്ങൾക്ക് പോലും നിശ്ചിത പാളത്തിലൂടെയേ സഞ്ചരിക്കാനാകൂ. അത് സാങ്കേതിക വസ്തുത.
ഈ വസ്തുത മുതലാക്കി ഫറവോ ഹൃദയം വീണ്ടും കഠിനമാക്കുകയാണോ? വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ തീരവാസികളുടെ ആകുലതകളും സമരവും കാണാത്ത സർക്കാരിന്റെ ആന്ധ്യം ക്രൂരമായ അഭിനയമോ തലക്കനത്തിന്റെ പ്രകടനമോ? 100-ാം ദിവസത്തിലും എന്തുകൊണ്ട് ഇത്രയും പേർ പിന്തിരിയാതെ സമരത്തിനെത്തി എന്നതിന്റെ കാരണം അന്വേഷിക്കാൻ ആളില്ല. പകരം കാണാനും കേൾക്കാനുമുള്ളത് അവരെ ഒറ്റുകൊടുക്കുന്നവരെ. തലയ്ക്ക് പിടിച്ച മോഹന സ്വപ്നങ്ങളോ കയ്യിൽ തടഞ്ഞ ദ്രവ്യമോ അദാനി എന്ന പേര് കേട്ടപ്പോൾ ഇളകിയ വർഗീയതയോ നിമിത്തം ഒരു പ്രദേശത്തെ ജനങ്ങളെ ഒറ്റുകൊടുക്കുന്നവരാണ് ഇവിടെയുള്ളത്. അവർക്ക് രാഷ്ട്രീയധാരാ ഭേദങ്ങളില്ല. അവരിൽ മാധ്യമങ്ങളുമുണ്ട്. ചില വലിയ മാധ്യമങ്ങളും യൂട്യൂബിലെ ചെറുകിട മാധ്യമങ്ങളും. ഇവരിൽ ചിലരെങ്കിലും വർഗീയത MDMA പോലെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ആസൂത്രിതമാണ് പലരുടെയും നീക്കം. അതിജീവന സമരത്തെ താറടിക്കാനും പൊതുസമൂഹത്തെ സമരത്തിനും സമരക്കാർക്കുമെതിരെ തിരിക്കാനും പോന്ന പ്രചാരണം. 100-ാം നാൾ നടന്ന സമരത്തിൽ അക്രമമുണ്ടായെന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഈ മാധ്യമങ്ങൾ കാട്ടിയ ആവേശം അത് തെളിയിക്കുന്നു. ഇത്രയും രൂക്ഷമായ ആവശ്യങ്ങൾക്കും പ്രതിസന്ധിക്ക് മുമ്പിൽ ഇത്രയും നാൾ ഇത്രയും പേരുൾപ്പെട്ട ഏതു സമരമാണ് ഇവ്വിധം സമാധാനപരമായി എവിടെയെങ്കിലും നടന്നിട്ടുള്ളതെന്ന് ഈ മാധ്യമങ്ങൾ ഗവേഷണം നടത്തിയെങ്കിൽ സമരക്കാർ ക്ഷമ കെട്ട് പ്രകോപിതരായി അക്രമത്തിന് മുതിരണമെന്ന് ഗൂഢമായി ചിന്തിക്കുന്നവർ നിശ്ചയമായും ഉണ്ട്. അവരുടെ ഉള്ളിലിരിപ്പ് തന്നെയാണ് വിമർശിക്കുന്ന നേതാക്കളും വർഗീയ മാധ്യമങ്ങളും പുറത്തുവിട്ടത്. ഈ സമരം ഇങ്ങനെ നീട്ടിപ്പോകണമെന്നതല്ല മത്സ്യത്തൊഴിലാളികളുടെ ലക്ഷ്യം. പക്ഷേ അവർക്ക് സമരം ഏകപക്ഷീയമായി അവസാനിപ്പിക്കാൻ കഴിയില്ല. അത് ചെയ്താൽ സർക്കാരും തുറമുഖ പദ്ധതിക്കാരും ചേർന്ന് അവരെ തള്ളിയിട്ടിരിക്കുന്ന നരകക്കുഴിയിലേക്ക് മിണ്ടടക്കി തിരിച്ചു ചാടുക എന്നാണ് അർത്ഥം. ജീവിതം എന്നേക്കുമായി കൈവിട്ട് കളയുക എന്ന്. ഇത് മനസ്സിലാക്കാതെയാണ് വികസനമോഹികളും ദേശസ്നേഹികളും എന്ന് ഭാവിക്കുന്നവർ സമരക്കാർക്കെതിരെ പ്രചാരണങ്ങൾ നടത്തുന്നത്, മാധ്യമങ്ങളിൽ അവരെ കടന്നാക്രമിക്കുന്നത്. തുറമുഖം പണിയെപ്പറ്റി അദാനി പറഞ്ഞതെല്ലാം അവർക്ക് മഹദ്വചനങ്ങൾ. ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികളുടെ വാക്കുകൾ അത്രയും കാപഡ്യം. ആരാണ് ഇതിന് പിന്നിലെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, സംസ്ഥാന സർക്കാർ. 100-നടുത്ത് MLA-മാരുടെ പിന്തുണയുള്ള സർക്കാർ. വെറും കയ്യോടെ സമരക്കാരെ പുറന്തള്ളാനും അവരെ പിന്തുണച്ച തിരുവനന്തപുരം ലത്തീൻ വൈദിക നേതൃത്വത്തെ പാഠം പഠിപ്പിക്കാനുമുള്ള പ്രതികാര ബുദ്ധിയെന്ന് തോന്നിക്കുന്ന ധാർഷ്ട്യം. അതിനുവേണ്ടിയാവാം ചിത്രഞ്ജന്മാരും ശിവൻകുട്ടിമാരുമൊക്കെ സമരക്കാരെയും നേതൃത്വം നൽകുന്നവരെയും വെല്ലുവിളിക്കുന്നത്. കേരളം മറന്നിട്ടില്ലാത്ത വിളനിലം വിരുദ്ധ സമരത്തിൽ അന്നത്തെ കരുണാകരൻ സർക്കാർ കാണിച്ച ഗൂഢകൗശലം പോലെ തന്നെ വിളനിലത്തെ ഒഴിവാക്കി കിട്ടാൻ SFI സമരത്തെ കരുണാകരൻ സർക്കാർ തന്ത്രപൂർവം ഉപയോഗപ്പെടുത്തുകയാണെന്ന് അന്ന് തുറന്നു കാട്ടിയത് ദീപികയാണ്. ഒളിച്ചു കളിച്ച സർക്കാരിന്റെ ആ മുഖം വെളിപ്പെട്ട ശേഷം മാത്രമാണ് സമരത്തെ യഥാവിധി നേരിടാൻ അന്ന് അധികാരികൾ തയ്യാറായത്. ഇന്ന് അതേ മട്ടിൽ അദാനി പക്ഷ വർഗീയവാദികളെയും തെറ്റിദ്ധാരണയിൽപ്പെട്ട വികസന വ്യാമോഹികളെയും സമരക്കാർക്കെതിരായ സൈനികരാക്കാൻ ഭരണ നേതൃത്വത്തിൽ ചിലർ കൗശലം പ്രയോഗിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് സമരം ലത്തീൻ വൈദിക നേതൃത്വത്തിന്റെ തനതു ലക്ഷ്യത്തിനു വേണ്ടിയാണെന്ന ധാരണ പരത്തുന്നത്. വൈദിക നേതൃത്വത്തെ വേർതിരിച്ചു കാട്ടിയാൽ വർഗീയവാദികളെ സമരത്തിനെതിരെ തിരിക്കാൻ എളുപ്പമെന്ന് നന്നായി അറിയാത്തവരല്ല സംസ്ഥാനം ഭരിക്കുന്നത്. വികസനമെന്ന മോഹന വാക്കുകൊണ്ട് പദ്ധതികളിലെ സാമ്പത്തിക ക്രമക്കേടും ചൂഷണവും തട്ടിപ്പും സാധാരണ ജനങ്ങളുടെ ബോധത്തിൽ നിന്ന് മറച്ചു പിടിക്കാമെന്ന് നിശ്ചയമില്ലാത്തവരുമല്ല. ഏർപ്പാടുകൾ തുടങ്ങി വെച്ചിട്ട് നിശബ്ദം രസിക്കുന്നവർ പ്രതിപക്ഷത്തുമുണ്ടല്ലോ. തുറമുഖത്തെക്കാളും അത് സംബന്ധിച്ചു പറയുന്ന മറ്റു വമ്പൻ കാര്യങ്ങളെക്കാളും ചിലർക്ക് വിലപ്പെട്ടത് അദാനി എന്ന പേരാണ്. അതുകൊണ്ട് മാത്രം അവർ മത്സ്യത്തൊഴിലാളികളുടെ പക്ഷം കേൾക്കാൻ പോലും തയ്യാറാകാതെ അവരെ അധിക്ഷേപിക്കുന്നു. തുറമുഖവും വികസനവും വരാൻ സമ്മതിക്കാത്ത ദേശദ്രോഹികളാണ് സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ എന്ന് മുദ്ര കുത്താനാണ് ആരുടെയൊക്കെയോ ശ്രമം. ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അനുദിന വാസ സൗകര്യം പോലും ഏർപ്പെടുത്തി കൊടുക്കാതെ അവരുടെ ദുശാഠ്യം മാത്രമേ സർക്കാർ അംഗീകരിക്കാതെയുള്ളൂ എന്ന് ഭരണാധികാരികൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നത് സദുദ്ദേശത്തോടെയാണോ? അങ്ങനെ വിശ്വസിക്കാൻ ആളെ ഇറക്കേണ്ടി വരുമെന്ന് പറയുന്നില്ല. കാരണം മറ്റൊന്നിലും സർക്കാരിനെ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത വർഗീയവാദികളും വികസന വ്യാമോഹികളും സർക്കാരിന്റെ ഈ അവകാശവാദവും കുറ്റപ്പെടുത്തലും മാത്രം ദേവവാക്യങ്ങളായി ചങ്കോട് ചേർക്കുന്നു. പക്ഷെ അത്ഭുതമില്ല, പാതിരിമാർ അദാനിക്കെതിരെ നടത്തുന്ന സമരമാണിത് എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ വർഗീയവാദികളെ ചാർജാക്കാൻ. ഇക്കൂട്ടരുടെ പ്രചാരണങ്ങളിൽ നിന്ന് അത് തിരിച്ചറിയാം. പാതിരിമാർക്ക് വിദേശ പണമെന്ന ശാപമന്ത്രം അക്ഷരലക്ഷം ഉരുവിടുന്ന തിരക്കിലാണവർ. പാതിരിമാർ മത്സ്യത്തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളിവിട്ടതാണത്രേ. അവർ രാജ്യത്തിന്റെ ശത്രുക്കളാണത്രേ. പട്ടാളത്തെ ഇറക്കി എല്ലാവരെയും അടിച്ചു തകർക്കണം പോലും. മനുഷ്യത്വം മറന്ന ക്രൂരതയല്ലേ ഈ വാക്കുകളിലുള്ളത്? ഈ പ്രചാരണത്തിൽ സന്തോഷിക്കുന്നത് ഏതു ഭരണാധികാരി എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഈ നാട്ടിലെ സ്വകീയരെ ഒറ്റുകൊടുത്ത പൂർവികരെ ഓർമ്മിക്കാത്തത് കൊണ്ടല്ലേ ചിലർ ഇങ്ങനെ പറയുന്നത്. എല്ലാ പേരും ഒരു കാര്യം തിരിച്ചറിയണം. വൈദിക നേതൃത്വം സമരക്കാർക്കൊപ്പം ഉണ്ടായത് മത്സ്യത്തൊഴിലാളികൾക്ക് അവരിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. അവർ തങ്ങളെ വഞ്ചിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്യില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ട്. ഇതിനെ ബലാബലമോ ഏറ്റുമുട്ടലോ ആയി കാണാതെ സമരക്കാർക്ക് ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാവുന്ന സൗകര്യം ഏർപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് നടപ്പിൽ വരുത്തി ബോധ്യപ്പെടുത്തിയെങ്കിലേ സമരക്കാർ സർക്കാരിനെ വിശ്വസിക്കൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന് സർക്കാർ കൂട്ടാക്കാത്തത്? ധാർഷ്ട്യത്താലോ തലകനത്താലോ? ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യം. ഒരിക്കൽ ജനനിബിഡമായിരുന്ന നഗരം ഇന്ന് എത്ര ഏകാന്തമായിരിക്കുന്നു. ജനതകളിൽ ഉന്നതയായിരുന്നവൾ ഇന്നിതാ വിധവയെപ്പോലെ. ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ വിലപിച്ചതുപോലെ കേരളത്തിലെ ക്രൈസ്തവർക്ക്, പ്രത്യേകിച്ച് സീറോ മലബാർ സമുദായത്തിന് വിലപിക്കേണ്ടി വരുമോ? വന്നേക്കാം. KCBCയും ഏറ്റവും ഒടുവിൽ പല തവണയായി മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവും നൽകിയ മുന്നറിയിപ്പ് ഇനിയും അവഗണിച്ചാൽ ഏതൊരു ജനസമൂഹത്തിനും നിലനിൽപ്പിനെ കുറിച്ച് സഹജമായ ജാഗ്രതയുണ്ടാകണം. നിർഭാഗ്യവശാൽ ഇക്കാലത്തിനിടെ സീറോ മലബാർ സമൂഹം അങ്ങനെയൊരു ജാഗ്രത കാട്ടിയിട്ടില്ല. കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങളുടെ ജനന നിരക്ക് ആശങ്കാജനകമാം വിധം കുറയുന്നത് എന്നത് ഔദ്യോഗികമായ കണക്കാണ്. ക്രൈസ്തവരുടെ ജനന നിരക്കാകട്ടെ വംശനാശത്തിലേക്ക് നയിക്കും വിധമാണ് ശോഷിച്ചത്. സർക്കാരിന്റെ ജനസംഖ്യാ നിയന്ത്രണ ലക്ഷ്യത്തോട് സ്വമേധയാ സഹകരിച്ച ക്രൈസ്തവ സമൂഹം ഇക്കാലത്തിനിടെ സ്വന്തം എണ്ണം പാടെ കുറഞ്ഞത് ശ്രദ്ധിക്കാതെ പോയി. ദമ്പതികൾ കുട്ടികളുടെ എണ്ണം രണ്ടിലേക്ക് ചുരുക്കിയപ്പോൾ സംഭവിച്ചത് മാതാപിതാക്കളുടെ എണ്ണത്തിനൊപ്പം കുട്ടികൾ സമുദായത്തിൽ ഇല്ലാതെ പോയി എന്നതാണ്. എല്ലാ കുടുംബത്തിലും 2 കുട്ടികൾ വീതം ഉണ്ടായാൽ പോലും മാതാപിതാക്കളുടെ എണ്ണത്തിനൊപ്പമേ വരൂ. അതേസമയം കുട്ടികളില്ലാത്ത ദമ്പതികളെയും വിവാഹം വൈകുന്നവരെയും അവിവാഹിതരായി കഴിയുന്നവരെയും കണക്കിലെടുക്കുമ്പോൾ മുതിർന്നവർക്കൊപ്പം കുട്ടികളില്ലെന്ന അവസ്ഥ വന്നു. ഇതാണ് പാഴ്സി സിൻഡ്രോമായി മാറുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടിയത്. ഈ സാഹചര്യം നിലനിൽക്കെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് കുടിയേറുന്ന പ്രവണത കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ സമൂഹത്തിന് പുതിയ വെല്ലുവിളിയായി മാറുകയാണ്. ജോലിയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും തേടി സമുദായത്തിലെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ നാടുവിടുന്ന സാഹചര്യമാണ് കല്ലറങ്ങാട്ട് പിതാവ് അടുത്തിടെ ആശങ്കയോടെ ചൂണ്ടിക്കാട്ടിയത്. മെച്ചപ്പെട്ട തൊഴിലും ജീവിത സാഹചര്യങ്ങളും നേടാൻ കേരളത്തിലെന്നല്ല, രാജ്യത്തു തന്നെ തങ്ങൾക്ക് സാധ്യത പരിമിതമെന്ന് കണ്ടുള്ള ചെറുപ്പക്കാരുടെ നീക്കം സ്വാഭാവികം. മുൻകാലങ്ങളിൽ ജോലി തേടിയായിരുന്നു കുടിയേറ്റമെങ്കിൽ ഇപ്പോൾ +2-വിന് ശേഷമുള്ള പഠനത്തിന് തന്നെ അനേകർ ക്രൈസ്തവ ചെറുപ്പക്കാർ നാടുവിടുകയാണ്.
പഠനത്തിനൊപ്പം ചെറിയ തൊഴിലെടുത്ത് സമ്പാദ്യത്തിന്റെ ചെറു സാധ്യതകൾ കൂടി കണ്ടെത്തുന്നവർ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ആർക്കുമില്ല. ഇതിനകം തന്നെ ഈ കുടിയേറ്റത്തിന്റെ ഫലം സുറിയാനി സമുദായത്തിൽ പ്രകടമാണ്. മിക്ക കുടുംബങ്ങളിലും മുതിർന്നവർ മാത്രം. കർമ്മശേഷിയുള്ള പ്രായക്കാരെ പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സമൂഹമായി സുറിയാനി സമൂഹം മാറുകയാണ്. നാട്ടിൽ നിൽക്കാൻ ആരെയും നിർബന്ധിക്കാൻ മാതാപിതാക്കൾക്കോ സമുദായത്തിനോ ഇന്നത്തെ നിലയിൽ കഴിയില്ല. നാട്ടിൽ നിൽക്കാൻ ആഗ്രഹം തോന്നിക്കുന്ന സാധ്യതകളും ജീവിത ബന്ധങ്ങളും വളർത്തിയെടുക്കാൻ സമുദായത്തിന് കഴിയണമെന്ന് സാമാന്യമായി പറയാനേ ആർക്കും കഴിയൂ. കൃത്യമായൊരു പരിഹാരം പെട്ടെന്ന് നിർദ്ദേശിക്കാനോ നടപ്പാക്കാനോ ആർക്കും കഴിയില്ല. എങ്കിലും ഇത് സമുദായത്തിന്റെ യാചനയായി, കൂട്ടനിലവിളിയായി ദൈവസന്നിധിയിലേക്ക് ഉയരേണ്ടിയിരിക്കുന്നു. ആദ്യം വേണ്ടത് അതിനുള്ള ആവശ്യബോധം. അതുണ്ടാകണമെങ്കിൽ യാഥാർത്ഥ്യബോധം കൂടിയേ കഴിയൂ. കല്ലറങ്ങാട്ട് പിതാവിൻ്റെയും മറ്റും മുന്നറിയിപ്പുകൾ അതിന് പ്രേരകമാണ്. അത് സമൂഹ മാധ്യമങ്ങളിലെ പരിഹാസകർക്കും ചിരി രോഗികൾക്കും വിമർശക സംഘങ്ങൾക്കും വിട്ടുകൊടുക്കാനുള്ള കാര്യമല്ലെന്ന് ക്രൈസ്തവ കുടുംബങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. ഇപ്പോഴേ അതിന് സന്നദ്ധമാകുന്നില്ലെങ്കിൽ ദേവാലയത്തിൽ ഒന്നിച്ചുകൂടിയുള്ള ആരാധന ഓർമ്മയാകുന്ന നാളുകൾ വന്നേക്കാം. ജെറമിയ പ്രവാചകന്റെ വിലാപം പഴങ്കഥയല്ല, ജെറുസലേമിന്റെ അനുഭവമാണ്. ആ ജനത അതിനെ മറികടന്നെങ്കിൽ കേരളത്തിലെ സുറിയാനി സമൂഹത്തിനും അത് നിശ്ചയമായും കഴിയും. പ്രവാചക ശബ്ദത്തെ മാനിക്കുകയും അനുസരിക്കുകയും ചെയ്യാൻ സന്നദ്ധമായാൽ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.